ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, മോൾക്കായാലും പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
ഞാൻ അതെ അതെ അല്ല, ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല ഉപ്പ.
എല്ലാവർക്കും നമസ്കാരം. ചിരിക്കേണ്ട, അല്ലാതെ എന്ത് പറയാൻ. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. എനിക്ക് ചിരിക്കാതെ ഒന്നും പറയാമോ വയ്യ. നമ്മുടെ ജാഫ്രിക്കയുടെ ഓരോരോ കോമഡികളെ. ആള് പത്ത് മുപ്പത് യൂട്യൂബ് ചാനലുകൾക്കും ഇൻസ്റ്റാഗ്രാം പേജുകൾക്കും എല്ലാവർക്കും കൂടി കൊണ്ട് കേസ് കൊടുത്തിട്ടിരിക്കുകയാണ്. തൻ്റെ മോളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്തത് പറഞ്ഞു പരത്തുന്നു എന്ന് പറഞ്ഞുള്ള രീതിയിൽ കേസൊക്കെ കൊടുത്തിട്ട് ആളിരിക്കുകയാണ്. ഏഹ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജനങ്ങളടക്കം പറയുന്നത് നിങ്ങൾക്കും അറിയാം, ഈ നിങ്ങളുടെ മോളെ കുറിച്ചിട്ട് ആൾക്കാർ പറയുന്ന എല്ലാം കറക്റ്റാണെന്ന് നിങ്ങൾക്കും അറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കും അറിയാം. കാരണം ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് എന്താണ് കാണിക്കാൻ പാടില്ലാത്തത് അതിൻ്റെ എക്സ്ട്രീം ലെവൽ കാണിച്ചു. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മകളാണ്, മകൾ എന്ത് തെറ്റ് ചെയ്താലും അപ്പന് പൊന്നോമനയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഒരിക്കലും ബാക്കിയുള്ളവരെ ഇതിന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരു ഷോയിൽ മോള് കാണിച്ചു കൂട്ടിയ ആഭാസങ്ങളെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ അവർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്ത് വാടപ്പിക്കാനല്ല നോക്കേണ്ടത്. എന്തായാലും വേറൊരു കോമഡി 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 കോമഡിയിലോട്ട് വരാം. അതായത് ജാഫ്രിക്ക മോളെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഏ ഓക്കെ, ഒരു അപ്പൻ, അപ്പൻ്റെ രോദനം, ഒരപ്പൻ്റെ രോദനത്തിൽ ഒരു എൻട്രി, വൈൽഡ് കാർഡ് എൻട്രി നടത്തിയ ഒരാളോട് ഈ പറയുന്ന ജാഫ്രിക്ക ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് നമ്മുടെ വിവി വിട്ടിട്ടുണ്ട്. അപ്പൊ ആ വോയിസ് ഞാൻ കൊടുക്കാം. അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചിരിക്കണമല്ലോ. ഏഹ് ആ വോയിസിൽ ആള് ഗബ്രി അങ്ങ് പൂര തെറി വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഏഹ് അല്ലേ, ഗബ്രിയാണ് എല്ലാത്തിനും കാരണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഗബ്രി ഒരു കാരണം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ മകളെയും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. രണ്ടും കൂടിയുള്ള പേക്കൂത്ത് തന്നെയാണ്, അല്ലാതെ ഗബ്രി മാത്രം അവിടെ തെറ്റുകാരനൊന്നും അല്ല. മനസ്സിലായ? അവൻ ലോകതറ, നിങ്ങളുടെ മോളും ലോകതത്തറ, അത്രേ ഉള്ളൂ. ഏഹ് രണ്ടും സെയിം ക്വാളിറ്റിയാ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഗബ്രി മാത്രമല്ല അവിടെ ലലലല. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പോയി സായിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു വോയിസാണ് ഈ പറയുന്ന വിവി വിട്ടത്. അപ്പൊ വിവി, എനിക്ക് ഞാൻ പേഴ്സണലി ഇപ്പോഴേ ഒരു കാര്യം പറയാം, വിവി ആ കോള് റെക്കോർഡ് ചെയ്ത് വെച്ചു, അത് അവന്റെ സേഫ്റ്റിക്കാണെന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് പേഴ്സണലി സംസാരിക്കുന്ന കോൾ റെക്കോർഡ് റെക്കോർഡ് ചെയ്യുക, അത് പുറത്തു വിടുക. അതൊന്നും എനിക്ക് പേഴ്സണലി ഒരിക്കലും ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമ്മൾ ഒരാളെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും വിശ്വസിച്ച് പറയും പറയും എന്തും പറയും, പല കാര്യങ്ങളും നമ്മൾ പറയും. അതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഒരു ദിവസം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടിടുന്നത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എനിക്കത് ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അവിടെ വിവി ചെയ്തതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പിന്നെ നമ്മൾ പബ്ലിക്കിൽ വന്ന വോയിസ് എടുത്ത് റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ സായിയെ വിളിച്ചിട്ട്, സായി വൈൽഡ് കാർഡായിട്ട് പോകുന്ന മുമ്പേ സായിയെ വിളിച്ചിട്ട് ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോ സായി ഇവിടെ ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. സായി കാരണം പറഞ്ഞ കാര്യം കേട്ടുകൊണ്ടിരുന്നു. പിന്നെ അവിടെ പോയിട്ട് ചിലപ്പോൾ സായിയുടെ മനസ്സലിഞ്ഞാണ് ഒരു ഒരു പ്രായമായ ഒരാള്, അവരുടെ കുടുംബം, ഈ പറയുന്ന പോലെ മകൾ, അവളുടെ ഇമേജ് എല്ലാം നോക്കിയിട്ടായിരിക്കാം സായി അന്ന് എല്ലാ കാര്യങ്ങളും ഈ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞ് പുറത്ത് ഇങ്ങനെയാണ്, ഇത്ര നെഗറ്റീവാണെന്ന്. അത് ബിഗ് ബോസ് വരെ വാങ്ങിച്ചു ചെയ്തു, അത്ര നെഗറ്റീവാണ് എന്നുള്ള കാര്യം സായി പറഞ്ഞു. അത് സായിയുടെ നല്ല മനസ്സെന്നേ ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായി? നല്ല മനസ്സിനുടമ ആയതുകൊണ്ടാണ് സായി അങ്ങനെ പറഞ്ഞത്. കാരണം അങ്ങനെ പറഞ്ഞിനിയിപ്പോൾ അവള് നന്നാവുന്നുണ്ടെങ്കിൽ നന്നാവട്ടെ എന്ന് സായി വിചാരിച്ച് കാണും. പക്ഷേ അവള് നന്നാവൂല. എന്നെ തല്ലണ്ട മാവ ഞാൻ നന്നാവൂല, ആ സാധനമാണ് അവള്. അതാണ് അവളുടെ ക്വാളിറ്റി, വെറും വൃത്തികെട്ട ക്വാളിറ്റി. അത് തന്നെയാണ് അവൾ വീണ്ടും വീണ്ടും കാണിച്ചത്. എന്തായാലും വോയിസ് കേൾക്കാം.
ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പല വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്.
ഇല്ല
അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, മോൾക്കായാലും പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ അല്ല ഞാൻ അതെ അതെ അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കേറുമ്പോ ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂലോ ഉപ്പ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോമ്പോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോമ്പോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ മോന് പറ്റുമെങ്കിൽ.
Okay okay okay.
അവന്റെ കോമ്പോയിൽ നിന്നും മാറ്റണം അല്ലേ? അവന്റെ കോമ്പോയിൽ നിന്നും മാറ്റണം. ഇപ്പോഴും അവിടെ മോളെ സേഫാക്കുകയാണ്. ഇല്ല, തെറ്റു പറയില്ല വാപ്പ, വാപ്പയുടെ രോദനം. പക്ഷേ അവിടെ ഗബ്രി മാത്രം തെറ്റ് പറഞ്ഞുകൊണ്ട് താങ്കൾ സംസാരിക്കുന്നതിൽ എനിക്ക്, അവനെ പച്ചത്തെറി വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നതിൽ മാത്രം എനിക്ക് യോജിപ്പില്ല. ആ വിളിക്കുന്നത് തൻ്റെ മകളെയും കൂടി വിളിക്കണം. കാരണം തൻ്റെ മകളും അവനും കൂടി ചേർന്നാണ് ആഭാസങ്ങൾ അവിടെ കാണിച്ചത്. അപ്പൊ അവിടെ അവൻ മാത്രമല്ല തെറ്റുകാരൻ, മനസ്സിലായ? തൻ്റെ മകളുമുണ്ട്. രണ്ടുപേരും ഒരേപോലെ തെറ്റുകാരാണ്, അത് മനസ്സിലാക്കണം. അപ്പൊ അവനെ മാത്രം അങ്ങ് പച്ചത്തെറി, തൻ്റെ മകളെയും വിളിക്കണം. അത് അവൾ ആദ്യം ഈ പറഞ്ഞ പോലെ വിളിച്ച് ഇരുത്തേണ്ട അടുത്തിരുത്തണം. ഇത് വളർത്തുന്ന സമയത്ത് നല്ലപോലെ പറഞ്ഞ് നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ മക്കൾ ഇങ്ങനെ ആവത്തില്ല. അല്ലാണ്ട് വളർ വളരുന്ന സമയത്ത് അല്ലെങ്കിൽ വളർത്തുന്ന സമയത്ത് നിന്നെ ഒന്ന് പറഞ്ഞാൽ നീ രണ്ട് തിരിച്ച് പറയണം എന്ന് പറഞ്ഞ് വളർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. എന്തോ ബിഗ് ബോസ് ഷോയ്ക്കകത്തൊന്നും വളരെ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ എൻ്റെ മോളടുത്ത് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിച്ചിട്ട് വരാൻ പറയും എന്ന് പറഞ്ഞ് വളർത്തുന്നുണ്ടെങ്കിൽ അതിങ്ങനെ തന്നെ ഇരിക്കും. വളർത്തു ദോഷമൊന്നും തന്നെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ സായിക്ക് ചിലപ്പോൾ നെഗറ്റീവ് വരും. സായി ഇങ്ങനെ ഓ ഒരു അങ്ങേര് വിളിച്ച് പറഞ്ഞു അതിന് മുമ്പ് സായി പിന്നെ സായിക്ക് കപ്പടിക്കാനല്ലാതെ സായി എന്തിനാണ് പോയത്, പിന്നെ അവൻ എന്തിനാ അവളെ അവളെ താങ്ങാനാ പോയത് എന്നൊക്കെ ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും. ഞാൻ അവിടെ തെറ്റ് പറയത്തില്ല സായി. കാരണം ആൾക്കാരങ്ങനെ പറയും. പക്ഷേ അങ്ങേര് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരാള്, ഒരു പ്രായമായ ഒരാള് തൻ്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ മകൾക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കണം എന്ന് ഉള്ള ഒരു രീതിയിൽ ഒരാൾ വിളിച്ചു പറയുമ്പോൾ സായി അത് അവിടെ പോയി പറഞ്ഞു. ഉം സായി സായിയുടെ സായിയുടെ ഗെയിം നോക്കി കാണൂല, അവന് യെല്ലോ കാർഡ് കിട്ടി. പിന്നെ അവളുടെ നാറിയ സ്വഭാവം കാരണം അന്ന് തന്നെ അവൾ ആ പേരും പറഞ്ഞ് അവനെ നോമിനേറ്റ് ചെയ്തു. അത് അവളുടെ വെറും നാറിയ സ്വഭാവമാണ്, മനസ്സിലായി? അതുവരെ നമ്മൾ മനസ്സിലാക്കണം. സായി അവളുടെ വാപ്പ പറഞ്ഞ ഒരു കാര്യം വെച്ചിട്ടായിരിക്കാം പോയി പറഞ്ഞു, പോയി പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അതിന്റെ പേരിൽ ഈ നാറിയ കളി കളിക്കുന്ന ജാസ്മിനാണ്. അവൾ അന്ന് തന്നെ ഈ സായി നോമിനേറ്റ് ചെയ്തു. എന്നിട്ട് അവൾക്ക് നന്നാവണമെന്നോ ഒന്നുമില്ല, അവൾക്ക് എന്തോ വേറെ എന്തോ വേണ്ടേ. സ്വന്തം കുടുംബക്കാരടക്കം വിളിച്ചു പറഞ്ഞിട്ട് പോലും അവള് നന്നായില്ല. പിന്നെ ഗബ്രി പോവേണ്ടി വന്നു. അവസാനം അവളുടെ വാ എന്ന് ഗബ്രി പോയിട്ട് അവള് നന്നായി ഇല്ല. മറ്റേ അവന്റെ കിടുതാപ്പ് മാലയും ഫോട്ടോ എടുത്ത് വെച്ചോണ്ട് പിന്നെ അവളെ വാപ്പ ഉമ്മ എല്ലാം വന്ന് അതെടുത്ത് മാറ്റി നാടകീയമായി, വളരെ നാടകീയമായി അതങ്ങ് തീർത്ത്. ഉം മനസ്സിലായ? വളരെ നാടകീയ നാടകീയത്തിന്റെ എക്സ്ട്രീം ലെവലിലാണ് ആ കളി കളിച്ച് പോയത്. ഭയങ്കര മോശമാണ് കേട്ടോ. അല്ലാതെ ഇവിടെ സായി എനിക്ക് എനിക്ക് സായിയുടെ ഭാഗത്ത് എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ സായി ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ കുടിക്കുമോ ഞാൻ സായി വെള്ള പ്രശ്നം, ഏയ് സായി നമുക്ക് പരിചയമുണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ തെറ്റ് കണ്ടോ തെറ്റെന്ന് പറയും. പക്ഷെ സായിയുടെ ഭാഗത്ത് എനിക്ക് ഒരു റോങ് ആയിട്ട് തോന്നുന്നില്ല. അവൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം അവനൊരു അവൻ ഇപ്പം ഞാനായാലും എൻ്റെ അടുത്ത് ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നാവാൻ വേണ്ടി ഒരിക്കൽ ആദ്യം ഉപദേശിച്ച് നോക്കും. മനസ്സിലായോ? ആടാ അത് തെറ്റാണ്, നീ ഇങ്ങനെ കാണിക്കില്ല, ഒരു റിയാലിറ്റി ഷോ ആണ്, നിനക്ക് പുറത്ത് ഇത്ര നെഗറ്റീവാണ് എന്ന് ചിലപ്പോൾ നമ്മളൊന്ന് ഉപദേശിക്കും. അത് ഞാനായാലും കൂടി ചിലപ്പോൾ ഉപദേശിക്കും. അത് ഉപദേശം കേട്ടിട്ടും നന്നാവൂല, എന്നെ തല്ലണ്ട, എന്നെ കൊന്നാലും ഞാൻ നന്നാവത്തില്ലെന്ന് പറഞ്ഞ് നടക്കണേന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ ആഭാസങ്ങളെ വെട്ടിത്തുറന്ന് സമൂഹത്തിന്റെ മുന്നിൽ എടുത്തിട്ട് വലിച്ചു കീറ തന്നെ ചെയ്യും. ഉം മനസ്സിലായോ? അതത്രേ ഉള്ളൂ, അതിൻ്റെ അപ്പുറം അത് വേറെ ഒന്നുമില്ല. ഇവിടെ ചിലപ്പോ ഈ പറയുന്ന പോലെ ജാഫർക്ക പറയുന്നുണ്ട്. ജാഫർക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറയാലോ, ഇങ്ങനെ വായിക്ക വാക്കുകൾക്ക് ഒരു വിലയില്ല, എന്തൊക്കെ വിളിച്ച് പറയണമെന്ന്. പിന്നെ വിവിയായിട്ട് എന്തൊക്കെ പ്രശ്നമുണ്ടായി, എന്തോ മൊത്തത്തിൽ അവർ മൊത്തം കുടുംബവും കൂട്ടുകാരും എല്ലാം കൂടി പ്രശ്നം അലങ്കോലം തന്നെ. നമ്മളിതിൻ്റെ ഇടയിൽ കിടന്ന് അഭിപ്രായം പറഞ്ഞ് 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 നമുക്ക് എതിരെ കേസ്, ഏഹ് ഏത് യൂട്യൂബേഴ്സിനെതിരെ എല്ലാം കേസ്. ഇപ്പോൾ പത്ത് മുപ്പത്തിനാല് പേരെന്തോണ്ട് എന്തുവാടെ ഇതൊക്കെ. മോള് ചെയ്ത പ്രവൃത്തിയെ ആദ്യം പറഞ്ഞ് വിളിച്ചിറക്കി അടിച്ച് നന്നാക്കതിന് ആദ്യം തല്ലി നന്നാക്കി എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. ഏഹ് ആദ്യം ചൊല്ലിക്കോട് പിന്നെ തല്ലിക്കോടെന്നാണ്, മറ്റേ അങ്ങനത്തെ ഒരു ചൊല്ലില്ലേ ആ സാധനം. ഏഹ് അതേ പറയാനുള്ളൂ. ഇതൊക്കെ തല്ലി നന്നാക്കേണ്ട കേസുകളാണ്, കാരണം നന്നാവത്തില്ല അല്ലാണ്ട്. ഉം ഭയങ്കര മോശമോ ഭയങ്കര മോശം ക്യാരക്ടറാണ് ഈ പറയുന്ന ജാസ്മിൻ അതിൻ്റെ അകത്ത് കാഴ്ച വെച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ജാഫർക്കയുടെ വെളുപ്പിയിലും ബാക്കിയുള്ളവരുടെ കേസും. അയ്യേ നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ? ഉളുപ്പില്ലേ നിങ്ങൾക്ക്? ഒരു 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 കാര്യം ചിന്തിക്കാറില്ല. നിങ്ങൾ ഈ യൂട്യൂബേഴ്സിന് ഇൻസ്റ്റാഗ്രാമേഴ്സിന് പോയി കേസ് കൊടുക്കുമ്പോൾ അവരെല്ലാം അങ്ങ് പേടിച്ച് വാ പൂട്ടിയിരിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല. കാരണം അവരുടെ ഭാഗത്താണ് ന്യായവും സത്യവും. അതുകൊണ്ട് അവർ വായടച്ചിരിക്കേണ്ട കാര്യമില്ല. വെറും പൈസയ്ക്ക് വേണ്ടി മാത്രം കണ്ടന്റ് ചെയ്യുന്നവരെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. അത് നിങ്ങളുടെ കുഴപ്പം, ഞാൻ തെറ്റ് പറയത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ കാര്യങ്ങളൊന്നും അധികം വാരി വിളമ്പാനൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ജാഫർക്ക നിങ്ങൾ ഗബ്രിയെ മാത്രം തെറി വിളിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് എടുത്തത് കേട്ടോ. ഗബ്രിയെ മാത്രം തെറി വിളിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. വിളിക്കുമ്പോൾ അവളെയും കൂടി ചേർത്ത് വിളിക്കണം. സ്വന്തം മകളാണെങ്കിലും ചേർത്ത് വിളിക്കണം. രണ്ടും കൂടി കാണിച്ച കാട്ടാപ്പുകളാണ് ജനങ്ങൾ വലിച്ചു കീറി ഒട്ടിച്ചത്. അല്ലാതെ നിങ്ങളെ മകളെ മാത്രം ആരും ഇന്റൻഷ്യലി വലിച്ചു കീറിയില്ല. അവനെ വലിച്ചു കീറിയത് പോലെ നിങ്ങളെ മകളെ വലിച്ചു കീറിയിട്ട് പോലുമില്ല. മനസ്സിലായോ? ഉം അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ ഞാൻ ഇപ്പോഴും പറയും, സായി നെഗറ്റീവ് പറയേണ്ട കാര്യമില്ല. അവൻ ആ പറയേണ്ടത് അവൻ പറഞ്ഞു. മനസ്സിലായോ? അവനൊരു ഒരു അച്ഛൻ ഒരു അച്ഛൻ്റെ വിഷമം അവന് മനസ്സിലാവും. അവനത് കേട്ടു, അവനത് പറഞ്ഞു, വേണമെങ്കിൽ നന്നായിക്കോ എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞു. പക്ഷെ അവൾക്ക് നന്നാവണ്ട. ഏഹ് അന്ന് തന്നെ അവനെ തന്നെ നോമിനേറ്റ് ചെയ്ത് അവൾ തിരിച്ചടിച്ച് അവളെ തനിക്കൊണ അവള് കാണിച്ചു. ഇത്രയേ ഉള്ളൂ. ഏഹ് അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സ്നേഹം എന്തോ വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. സ്നേഹ കാര്യം അറിയത്തില്ലായിരിക്കും, ഓട്ടോവർ അതെന്തോ ആയിക്കൊണ്ടുപോട്ടെ. സ്നേഹ വെല്ലു വെല്ലുവിളി നടത്തി. Okay fine. Sai അവിടെ ചെയ്തതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഇതാ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക.